ജീവിക്കണേ നമ്മൾ തന്നെ എന്തെങ്കിലും ഒരു വഴി തുറക്കണ്ടേ? നമ്മൾ
മോനെന്തോ പറയാനുള്ളേ ഈ പ്രായത്തിലുള്ള കുട്ടികളോട്?
എല്ലാരും എന്തേലും ചെറിയ ചെറിയ സൈഡായിട്ട്
കാര്യങ്ങൾ ചെയ്ത് വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ പൈസ ഒപ്പിക്കുകയോ അല്ലേ പഠിക്കാൻ പോകാൻ?
ഉം വണ്ടി കൂലിക്കുള്ള പൈസയൊക്കെ കിട്ടും. ഉം ഉം.
പുഴു ഇതല്ലേ?
ആ, ഇതൊരു സൈസ് വൃത്തികെട്ട പുഴു ഇപ്പം ഇറങ്ങിയേക്കുവാ.
ഇതുണ്ടെങ്കിൽ പാല് കിട്ടത്തില്ല.
അല്ലാണ്ട് ഇതൊക്കെ അത് നശിപ്പ് തിന്നതായിപ്പം.
ആ
വെട്ടിയതിൻ്റെ കുഴപ്പമുണ്ട്. അതാ ഞാൻ ആദ്യം വെട്ടി പഠിച്ചിരിക്കുന്നത് ഇത്.
ആ വെട്ടിപ്പടിച്ച് അതെല്ലാം ഇതെല്ലാം പോയല്ലേ?
ആ, ചെറുതായിട്ടല്ലേ ഉള്ളൂ. കർഷകന്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
കുട്ടി കർഷകനോ?
ആ.
ആ.
മുതിർന്ന ഒരാളെന്ന് പറയണ്ട, പത്ത് ഒരു ഒരു അമ്പത് വയസ്സിൽ കൂടുതലുള്ള ഒരാളുടെ ജോലിയെല്ലാം കുഞ്ഞ് ചെയ്യും. അത് ഇവിടൊക്കെയുള്ള ഏത് മനുഷ്യരോട് ചോദിച്ചാലും പറയും, എല്ലാവരും അവനെ വഴക്കും കൂടെ പറയും, എന്നെയും കൂടെ വഴക്ക് പറയാറുണ്ട്. അജുവിൻ്റെ ചാനലിൽ കൂടെ ഓരോരുത്തർക്കും ഓരോ ഫാഷൻ എന്നൊക്കെ പറയുമല്ലോ. അവന് ഈ കൃഷി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവൻ്റെ വലിയൊരു അവനിഷ്ടമുള്ളതാണ്. അല്ലെങ്കിൽ പറയും വയ്യാതിരിക്കുമ്പോഴും ഇരുന്നപ്പോഴും ഈ കുറച്ച് ദിവസം പിന്നെ പെട്ടെന്ന് കത്തി എടുത്തുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകും. ചിലപ്പോൾ ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും എടുത്തുകൊണ്ട് പോകുന്നത് വയ്യാങ്കിലും. അന്നേരം ഞാൻ പറയും, മോനെ.